സ്വർണ്ണക്കടത്ത് ഇത് പിണറായി വിജയൻ നേടിച്ചെത്തേണ്ടി അതുകൊണ്ടാണ് ഈ വൃത്തികേട് പറയുന്നത് ആരാ സ്വർണ്ണക്കടത്ത് ആദ്യം നടത്തിയത് പിണറായി വിജയൻ അല്ലേ ആ ഷാജിക്കൽ ഞാന് പതിനാറ് താന്താന്ന് ഞാൻ പറഞ്ഞത് ഞാൻ ഞാനീങ്ങനെ ഈ ശാന്തയുടെ കൂട്ടം അങ്ങനെ മറ്റപ്പണിയും കിടക്കുന്നവനല്ല എന്ന താന്തയ്ക്ക് പുറക്കാത്തോട് പറഞ്ഞേ കേട്ടോ നമസ്കാരം പി സി ജോർജുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കേൾക്കാൻ എല്ലാവരും വളരെ കാതോർത്ത് തന്നെയാണ് ഇരിക്കാറുള്ളത് അത് അദ്ദേഹത്തിന്റെ ഭാഷാ പ്രയോഗം കൊണ്ടു കൂടിയാണെന്ന് പറയേണ്ടി വരും ഇപ്പോഴത്തെ സ്വർണ്ണക്കടത്ത് കേസിൽ തൻ്റെ പേര് വലിച്ചുഴച്ച ഷാജ് കിരൺ എന്ന മാധ്യമ പ്രവർത്തകനെതിരെ വളരെയധികം പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് പി സി ജോർജ് ഷാജ് കിരണോ അതേത് തെണ്ടിയാണ് തന്തയ്ക്ക് പിറക്കാത്തവനാണ് ആ തന്തയില്ലായ്മ തരം തന്നോട് കാണിക്കരുതെന്ന് അവനോട് പറഞ്ഞേക്ക ഞാൻ പിണറായിയല്ല സ്വർണ്ണക്കടത്ത് നടത്തിയത് പിണറായിയാണ് അത് പിണറായി നടത്തിയത് കുടുംബത്തിന് വേണ്ടി തന്നെയാണ് അതിനു വേണ്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പേര് പറയേണ്ട ആവശ്യമില്ല എന്ന് തന്നെ വ്യക്തമാക്കുകയാണ് പി സി മാത്രമല്ല താക്കീതും നൽകുന്നുണ്ട് മര്യാദക്കല്ലെങ്കിൽ അവനെ ഞാൻ ശരിയാക്കുമെന്ന് കൂടി പി സി ജോർജ് വ്യക്തമാക്കുന്നു പി സി ജോർജിന്റെ ഈ പ്രതികരണം വന്നത് ഒരു പ്രമുഖ ടി വി ചാനലാണ് അതിൽ കൃത്യമായി പി ഓരോ കാര്യങ്ങളും അക്കമിട്ട് ും ഷാജിക്കാന് പതിനാറ് താന്തയാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു ഞാൻ ഈ ചന്തയുടെ കൂട്ടം അങ്ങനെ മറ്റപ്പണി കിടക്കുന്നവനല്ല എന്ന താന്ത്രിക്ക് പുറക്കാത്തതുകൊണ്ട് പറഞ്ഞ കേട്ടോ വേറെ വാർത്ത ഇവൻ എഴുതേണ്ടി അവൻ ഈ ഷാജിത് എനിക്ക് എഴുതിയവനെ താന്ത്രിക്ക് ഇവനൊക്കെ കാണിച്ച പൂക്കൃത്തരം കേരളം സ്വർണ്ണക്കടത്ത് ഇത് പിണറായി വിജയൻ നേടി ചേർത്തേണ്ടി അതുകൊണ്ടാണ് ഈ വൃത്തിയോട് പറയുന്നത് ആരാ സ്വർണ്ണക്കടത്ത് ആദ്യം നടത്തിയത് പിണറായി വിജയൻ അല്ലേ പിണറായി വിജയൻ തന്നെ ഇവിടുന്ന് ദുബായ്ക്ക് യു എക്ക് പോയപ്പോ അത് അന്താരാഷ്ട്ര പാഗേജ് കൊണ്ടുപോയി ആ പകേജ് സ്വപ്ന സുരേഷ് സ്വപ്ന സുരേഷും പിന്നെ കൂടത്തൊരാളുണ്ട് ഞാൻ ഇതെല്ലാം കറക്റ്റായിട്ട് പേരൊന്നും ഓർക്കുന്നു സുസാരി സ്കാൻ ചെയ്തപ്പോ മുഴുവൻ സ്വർണമാ മനസ്സിലായിട്ടെ ഇങ്ങനെ ഇവരങ്ങോട്ട് അയച്ചു സ്വർണം എന്നറിഞ്ഞിട്ടും പിന്നെ ഇരുപത്തിരണ്ട് പ്രാവശ്യം ഇങ്ങനെ സ്വർണം പിണറായി വിജയന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നായിട്ട് ഈ സ്വപ്ന സുരേഷ് ചരിത്രം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ പത്രസമ്മളം നടത്തിയിട്ടുള്ള നിങ്ങൾ പറയാൻ പത്രസമ്മേളനം എടുത്ത് നോക്കിയറിയാം പിണറായി വിജയനും കാണിക്കോലെ പെണ്ണു പിടിച്ചിടക്കുന്നതിനൊന്നുമല്ല ഇനിക്ക് മരോട് പറഞ്ഞ അവനെ ചൂരീകരിക്കാൻ തെന്നിനോട് പറഞ്ഞേനെ എന്നെപ്പറ്റി അവൻ സിനിമാലോകത്ത് അന്തക്കവർക്കത്രം കാണിക്കും എന്നെപ്പറ്റി വൃത്തി പറഞ്ഞ അവനെ പണിയാൻ തീർത്തു കളി പറഞ്ഞേക്കാം ഇങ്ങനെ ഞാൻ ഈ കാലം തോന്നി ഇടപെട്ടിട്ടേ എനിക്ക് അറിയില്ല ഞാൻ ഇപ്പൊ ഒരു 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 വർഷമായിട്ട് ഒരു കാര്യത്തിൽ ഇടപെടാ ഒരു വർഷം ജനുവരി മാസം മുതൽ ഒരു കാര്യത്തിൽ ഇടപെടാറില്ല ഇപ്പൊ ഇപ്പൊ പത്താം മാസമായില്ലേ നിങ്ങൾ അന്വേഷിക്കാം ഒരു കാര്യത്തിൽ പത്രക്കാരെ പോലും കാണാറില്ല പത്രക്കാരനെ വിളിച്ച് പരാതി പറയാറുണ്ട് കാണാത്ത എന്നെ ഒരാൾക്ക് ഒരു പ്രാവശ്യമായിട്ട് പത്രക്കാരെ കാണാൻ പോയി അതിങ്ങനെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല പിണറായി ഇച്ചിരി വിഷമമുണ്ട് പിണറായി ഓൺലൈൻ പിണറായി മകനെ കള്ളക്കച്ചോടൊക്കെ തെളിയിച്ചത് എന്റെ മകനാണ് എന്നോട് പറയേണ്ട അത് അവനോട് പറഞ്ഞോണ്ട് ഞാൻ മറുപടി പറഞ്ഞോളും അതായത് ഞാനതിന് ഇടപെടാറില്ല എനിക്കറിയാൻ ഡീറ്റെയിൽ അറിയാം ഞാനതിലെനിക്ക് ഇടപെടുന്നില്ല ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ഡി എം ആറിന് എന്തിനാണ് അവക്ക് കൊടുത്തത് എന്ത് സേവനം അവൾക്ക് കിട്ടിയേ അവിടെ സേവനം കിട്ടുന്ന ഇവനല്ലേ നമ്മുടെ റിയാസിന് ആ സേവനത്തിന്റെ ഭാഗമാണല്ലോ അവൻ കിട്ടിയത് അപ്പൊ ഞാൻ മറ്റു വിശ്രാന്തകൾക്ക് ഒന്നും എന്നെ പറയിക്കരുത് അവനെ പറഞ്ഞ് നമ്മളെ കടുപ്പിച്ച പോലും പറയും എനിക്കല്ല അറിയാം ഞാൻ ഇതൊന്നും ഇടപെടുന്നില്ല അത്ര ഉണ്ട് കേട്ടോ അപ്പൊ ഒത്തിരി പഴക്കമുണ്ട് കാണിച്ചു നമ്മളെ അതിനകത്ത് അന്ന് ശക്തമായിട്ട് പിണറായികരുടെ സോങ് നിലപാട് സ്വീകരിച്ചിരിക്കുന്നില്ല ഞാൻ പ്രണയികന്റെ കണ്ണുപിടിച്ചടക്കം തേണ്ടിയായി രാജീകരൻ ഇവരെ പോലെ സ്ഥിതികളൊക്കെ സിനിമാ നിൽക്കുന്നില്ല എന്റെ തെയ്യുന്നേ എല്ലാരും മീൻസ് ഞാൻ പൊട്ടിച്ച് കളയും സംശയമൊന്നും വേണ്ട എനിക്ക് നേരിടല്ല എല്ലാവർക്കും അറിയാം എന്റെ സ്വഭാവം ഞാൻ വൃത്തികേടൊന്നും വൃത്തികെടുത്ത് കൂട്ടുനിൽക്കാനാ ഓരോന്റെയും അഴിമതിയും വേണ്ട കൈക്കൂലിയും വേണ്ട എനിക്ക് ഞാൻ എന്റെ അപ്പം തന്നേനെ സ്വത്ത് കുറഞ്ഞതല്ല ഇന്നിവരെ കൂടിയിട്ടില്ല മുപ്പത്തഞ്ചു കൊല്ലം ഏഴ് പ്രാവശ്യം എം എൽ എ ആയവനാ ലോകത്ത് ഞാൻ ആരെങ്കിലും ഉണ്ട് ഇതുപോലെ സത്രിധാനം വേണ്ടെന്ന് പറഞ്ഞവൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ ടീഫ് സാരം എടുത്തിട്ട് ഒരു ഒറ്റ നിമിമിഷം കൊണ്ട് ഞാൻ രാജിവെച്ചു കൊടുത്തിട്ട് പോയവനെ ഞാൻ അങ്ങനെ സാധനത്തിന് വേണ്ടി ഒന്നും അങ്ങനെ വിൽക്കുന്നതിനോ ഇരിക്കുന്നോ അല്ല എനിക്ക് സ്വത്ത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മനപ്രയാസവും ഇല്ല കാരണം എന്താണെന്ന് ചോദിച്ചാൽ പൊതുപ്രവർത്തനത്തെ ഭാഗമായിട്ട് പോകുന്നതാണ് ഇന്ന് രാവിലെ ധർമ്മം ധർമ്മിക്ക് സഹായം ചോദിച്ചുവരും അടുത്തതോ ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും അങ്ങനെ പൊതുപ്രവർത്തനം ഞാനിപ്പോ രാജ്യത്തിൽ പള്ളിയിലോട്ട് പോവാ മനസ്സിലായോ എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ അരിത്തപ്പള്ളി തന്നെ മുന്നിൽ നിന്ന് നേരത്തെ മേടിക്കുന്ന ജോലിക്കാരൻ ഞാനാണ് പള്ളി നിയോഗിച്ചിരിക്കുന്ന വ്യക്തി മനസ്സിലായില്ലേ അങ്ങനെയുള്ള എന്നെപ്പറ്റി തന്തയ്ക്ക് പറക്കാത്തെന്ന് പറഞ്ഞാൽ വിളി ഞാൻ പറഞ്ഞേക്കാം അന്വേഷണ എസ് എത്തിക്കാനുള്ള പണിയിലേക്ക് അന്നേരം ഞാൻ ഇടപെടാം ഒരു സംശയം വേണം അന്വേഷണം എത്തിക്കും അന്മ പറഞ്ഞത് മുഴുവൻ നൂറ് ശതമാനം സത്യമാണ് കെ ടി എല്ലിനൊക്കെ ഇഷ്ടച്ചു പോകാം പക്ഷെ എനിക്കിട്ട് ഞാൻ കയറി പിടിച്ചിട്ടില്ല പിടിച്ചാൽ ഇഷ്ടിച്ചു പോകുന്ന പ്രശ്നമില്ല നോക്കി നിൽക്കുക അന്ന് പിടിക്കുമ്പോൾ ഞാൻ ഷാജിഹിറിനെ പിടിച്ച് കാണിച്ചു തരാം പിന്നെ ഒക്കെ സൂക്കട് ഞാൻ തീർത്തു പറയാം കേട്ടോ ധൈര്യപ്പെട്ടിരുന്നു മനസ്സിലായല്ലോ ഞാൻ എന്റെ മര്യാദ കൊണ്ട് അടുത്ത തലമുറ നമുക്കട്ടെ മാറി നിക്കുന്നവനെ അപ്പൊ എന്നെ ജീവിക്കാൻ സംബന്ധിച്ചാലും പിന്നെ ഞാൻ ഇടപെടേണ്ടി വരുമല്ലോ അത് ചിലപ്പോ ഇടപെട്ടേക്കാം പിണറായി വിജയൻ അറിയാം ഞാൻ ആരാണ് ജോന് പിണറായി വിജയനെ പിന്നെ നല്ലത് പറയുന്നതാണ് ഏതാണോ ഇലക്ട്രിസിറ്റി മന്ത്രി തന്നെ മന്ത്രിയില്ല പക്ഷേ ആളെ മുഖ്യമന്ത്രിയായി കൈക്കൂലി അഴിമതിയായി മകളായി മകനായി എല്ലാം മുടിച്ച് നശിപ്പിച്ചില്ലേ ആരോട് പറയാനെ കേരളത്തിന്റെ കരുതകാലം പിന്നെ സഹാക്കന്മാരുള്ളത് കൊണ്ടും ഇവിടുത്തെ മുസ്ലിം ഭാവങ്ങളെ ഈ ഭീകരവാദികളെല്ലാം കൂടെ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടും ഒക്കെ പിടിച്ചു നിൽക്കുന്നതല്ലേ ഉള്ളൂ ഇതൊന്നും അധികം നാളെ നിൽക്കില്ല സംശയമൊന്നും വേണ്ട